മാസപ്പടി കേസിൽ S F I O അന്തിമ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്ന വാർത്തയാണ് കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളിൽ പ്രധാനമായുള്ളത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനാണ് റിപ്പോർട്ട് കൈമാറുക. മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡിയുടെ പുതിയ സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഉപഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അതേസമയം കരുവന്നൂർ കേസിലും ഈ ആഴ്ച നിർണായകമാണ്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കും അറസ്റ്റിനുമുള്ള സാധ്യതയാണുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണവും ചൂടുപിടിച്ച് മുന്നേറുന്നുണ്ട്. മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉള്ളത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ആദ്യമായി S F I O അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്? ഈ മാസപ്പടി കേസിൽ അന്തിമ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും എന്നുള്ളതാണല്ലോ വരുന്ന വിവരങ്ങൾ.
ലക്ഷ്മി, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭാഗത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഊർജിതമായി തന്നെയാണ് നേരത്തെ അന്വേഷണം ഏറ്റെടുത്ത ജനുവരി അവസാനം ഇത് ബന്ധപ്പെട്ട വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് അന്വേഷണത്തിലേക്ക് കടന്നിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആദ്യം അന്തിമമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്, കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് സമർപ്പിക്കുക എന്നതാണ് പ്രാഥമികമായി ഇതുവരെ നടത്തിയ അന്വേഷണത്തിന്റെ വിലയിരുത്തലുകൾ. ഒപ്പം തന്നെ ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആദ്യഘട്ട റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കേസ് എടുത്ത് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് അന്വേഷണ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ S F I O അന്തിമ റിപ്പോർട്ട് അധികം വൈകാതെ തന്നെ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളുടെ മൊഴികൾ അന്വേ അന്വേഷണ സംഘം, S F I O അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ എക്സലോജിക്കിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തി, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ വിളിച്ചു വരുത്തി. അതേ ഘട്ടത്തിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട സി എം ആറിൽ നിന്ന് മുഖ്യ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി നൽകിയ സി എം ആർ എൽ കമ്പനിയിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. എന്ത് സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും സി എം ആറിലും എക്സലോജിക്കും തമ്മിൽ നടത്തിയത് എന്ന് കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു S F I O അന്വേഷണ സംഘം സി എം ആർ എല്ലിൽ പരിശോധന നടത്തിയതും അവിടെ പ്രധാനപ്പെട്ട മൊഴികൾ രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തത്. എക്സലോജിക്കിൽ നിന്നുള്ള രേഖകളുടെ പരിശോധന പൂർത്തിയാക്കി. അതിനുശേഷം പന്ത്രണ്ട് കമ്പനികൾ ഈ എക്സലോജിക്കുമായി സാമ്പത്തിക ഇടപാടുകൾ നിരന്തരമായി നടത്തിയിരുന്ന, എക്സലോജിക്കിന് പല ഘട്ടങ്ങളിലും പണം നൽകിയിട്ടുള്ള, എന്നാൽ I T സേവനങ്ങളൊന്നും തിരികെ ലഭിച്ചിട്ടില്ലാത്ത പന്ത്രണ്ട് കമ്പനികൾ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന ആ പന്ത്രണ്ട് കമ്പനികൾക്കും ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകി. ഇതിൽ ചിലതാണ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറുപടികൾ കൂടി ലഭിക്കുന്നതോടുകൂടി ഈ S F I O അന്വേഷണത്തിന്റെ ഏതാണ്ട് ഒരു ഘട്ടം പൂർത്തിയാകും. തുടർന്ന് അടുത്ത നടപടി എന്ന് പറയുന്നത്, S F I O സംബന്ധിച്ചിടത്തോളം അടുത്ത നടപടി എന്ന് പറയുന്നത് അന്തിമ റിപ്പോർട്ട് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾ വേണമോ അല്ലെങ്കിൽ എസ് എഫ് ഐ ഒയുടെ തുടർ നടപടികൾ പ്രോസിക്യൂഷൻ ഘട്ടത്തിലേക്ക് കടക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. അത് ഈ റിപ്പോർട്ടിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലും റിപ്പോർട്ടിലെ മൊഴികളുടെയും അനുബന്ധ രേഖകളുടെയും എല്ലാം അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. അങ്ങനെ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് S F I O കടക്കാൻ അനുമതി ലഭിച്ചാൽ, കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ തുടർന്നുള്ള നടപടി എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടി പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതികളിൽ അന്വേഷണ പരിധിയിലുള്ള ഒന്ന് ബംഗളൂരു കോടതിയാണ്, മറ്റൊന്ന് കൊച്ചിയിലെ കോടതിയാണ്. ഈ രണ്ട് കോടതികളാണ് അന്വേഷണ പരിധിയിലുള്ളത്. കാരണം എക്സലോജിക്ക് പ്രവർത്തിക്കുന്നത് ബംഗളൂരിലാണ് എന്നതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ നൽകാനുള്ള കംപ്ലൈന്റ് അവിടെ സമർപ്പിക്കാൻ കഴിയും. ഒപ്പം തന്നെ സി എം ആർ എല്ലിന്റെ ആസ്ഥാന പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് കൊച്ചി കേന്ദ്രീകരിച്ചാണ് എന്നതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയിലും ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് പ്രോസിക്യൂഷൻ കംപ്ലൈന്റ് ഇക്കാര്യത്തിൽ നൽകാനും സാധിക്കും. അതിനുശേഷമായിരിക്കും കൃത്യമായി തന്നെ തുടർ നടപടികളിലേക്ക് അല്ലെങ്കിൽ അതിന് അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കുക. അതേ സമയത്ത് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിന്റെ ഭാഗമായുള്ള അന്വേഷണങ്ങൾ, അത് പ്രാഥമിക റിപ്പോർട്ടാണ് പൂർത്തിയാക്കിയിട്ടുള്ളത് എങ്കിൽ കൂടി S C I R register ചെയ്തുകൊണ്ടാണ് പ്രാഥമിക പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കൂടി കേസെടുത്ത് നടപടികളിലേക്ക് കടക്കണമെങ്കിൽ അവിടെ S F I ഒയുടെ പ്രോസിക്യൂഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മാത്രമല്ല കമ്പനി ലോ നാനൂറ്റി നാൽപ്പത്തി ഏഴ് പ്രകാരം അവർ പ്രോസിക്യൂഷൻ നടപടികൾ കോടതിയിൽ റിപ്പോർട്ട് നൽകിയെങ്കിൽ മാത്രമായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്ത് ഇതിന്റെ അനുബന്ധമായി S F I O അന്വേഷണത്തിന്റെ അനുബന്ധമായി അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആദ്യം തന്നെ കമ്പനി നിയമപ്രകാരം തന്നെയായിരുന്നു S F I O അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് വൺ എ വൺ സി വകുപ്പുകൾ പ്രകാരം അവർ അന്വേഷണം ഏറ്റെടുത്തു. തുടർന്ന് അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ചോദ്യം ചെയ്യലുകളെല്ലാം തന്നെ നടന്നിരിക്കുന്നത്.
യെസ്.
പ്രധാനമായും അന്വേഷണ സംഘങ്ങൾക്കെല്ലാം ലഭിക്കേണ്ട ഒരു മറുപടി എന്ന് പറയുന്നത് ഇതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ഫെമ നിയമ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് തന്നെയാണ്.